ഇന്ന് നമ്മളുണ്ടാക്കുന്നത് വൻപയർ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ കറിയാണ്, ഒരു സ്പെഷ്യൽ masalacurry. നല്ല ടേസ്റ്റാണത്. ഇത് പുട്ടിനൊപ്പം അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പം പൂരിക്കൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. വേണമെങ്കിൽ ചോറിനൊപ്പം കഴിക്കാം. ഇപ്പോൾ തേങ്ങ അരയ്ക്കാതെ തന്നെ നല്ല രുചിയോട് കൂടിയിട്ടുള്ള vanpayar curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് വൻപയറാണ് എടുത്തിരിക്കുന്നത്. അത് ഓവർനൈറ്റ് കുതിർത്തി വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത വൻപയറാണ്. അതിനി കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പം ഞാനിത് ഒരു ലിറ്ററിൻ്റെ ഒരു ചെറിയൊരു കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ബീട്രൂട്ട് ഇതേപോലെ കഷ്ണങ്ങളാക്കിയതാണ് ചേർക്കുന്നത്. ഇപ്പം ബീട്രൂട്ട് ചേർക്കുമ്പോൾ ഈ കറിക്ക് നല്ല കളറും കിട്ടും, നല്ല ഭംഗിയായിരിക്കും കാണാൻ, അതുപോലെ തന്നെ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ബീട്രൂട്ട് ചേർത്തത് കൊണ്ട് ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റ് വേറെ അറിയൊന്നുമില്ല, അങ്ങനെയൊന്നും ഒരു സംഭവമില്ല കേട്ടോ. നമുക്ക് അറിയ പോലും ഇല്ല ഇതിൽ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ടെന്ന്. നമുക്ക് കഴിക്കുമ്പോൾ മാത്രമേ നമുക്കത് ബീട്രൂട്ട് കഷ്ണം കാണുമ്പോഴാണ് നമുക്കറിയുള്ളൂ ഇതിൽ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ടെന്ന്. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു നുള്ളു മതി, അധികം ചേർക്കണ്ട. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി കാശ്മീരി മുളക് പൊടി ആയാലും മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതി. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിക്കാം. കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചോളൂ. മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് വിസിൽ വേണ്ടി വരും. വേവ് കുറവാണെങ്കിൽ ഒന്നും കൂടി വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് രണ്ട് വിസിൽ വരുത്തിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ വേവിച്ചെടുത്തതാണത്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല വേവണം, അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി കറി പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. ഒരു രണ്ട് ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആറേഴ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. ഞാൻ ഇതിൽ പൊതുവെ വെളുത്തുള്ളി കുറച്ചധികം ചേർക്കാറുണ്ട്. അതിൻ്റെ ആ ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറവ് വേണമെങ്കിൽ കുറവ് ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചുവന്നുള്ളി ഒരു അഞ്ചാറ് ചുവന്നുള്ളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞത് അതും കൂടി ചേർത്തിട്ട് മൂപ്പിക്കാം. അപ്പോൾ അതോടുകൂടി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഇങ്ങനെ വല്ലാതെ ബ്രൗൺ ആക്കണ്ട കേട്ടോ. ഇതിൽ കാണുന്ന ആ കളർ അത്രയും ആയാൽ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നല്ല മൂത്ത മണം വരണം. മുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയുടെ അളവ് കൂടി പോകരുത്. ഏറ്റവും അവസാനം ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാല പിന്നെ ചേർത്ത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഗരം മസാല ചേർത്തിട്ട് ഉടനെ തന്നെ ആ വേവിച്ച് വെച്ച പയറും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിള വരട്ടെ. ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
അപ്പോൾ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ആ സ്പൂൺ കൊണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അങ്ങനെ വല്ലാതെ അങ്ങനെ പേസ്റ്റ് പോലെ അങ്ങനെ ഉടയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറിക്ക് നല്ല രുചി ഉണ്ടായിരിക്കും, പിന്നെ നല്ല കൊഴുപ്പുണ്ടായിരിക്കും. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ആ മസാലയൊക്കെ അതിലേക്കൊന്ന് പിടിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല രുചിയുള്ള vanpayar curry റെഡിയായി. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പുട്ടിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പം പൂരിക്കൊപ്പമൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ, അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.